മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതകളാണ് ഇസ്രയേലിന്റെ ജയിലുകളിൽ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു ക്ലീശയായിരിക്കും. കാരണം ഇസ്രയേലിന്റെ ജയിലുകളിൽ അതല്ലാതെ മറ്റെന്താണ് നടക്കുക എന്നുള്ള മറുചോദ്യമായിരിക്കും അത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും ഉന്നയിക്കാൻ സാധ്യതയുള്ളത്. ഏറ്റവും ഒടുവിൽ ബ്രിട്ടീഷ് ദിനപത്രമായ ദി ഗാർഡിയൻ പുറത്തുവിടുന്ന ഒരു റിപ്പോർട്ട്, ഒരു വാർത്തയുണ്ട്. അത് വല്ലാതെ ലോക മനസാക്ഷിയെ, ലോകമെമ്പാടുമുള്ള ഈ മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരുമൊക്കെ നടുക്കുന്നതാണ്. ആ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ്, ശനിയാഴ്ചയാണ് ദി ഗാർഡിയൻ വളരെ വിശദമായി തന്നെ അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അത് ഇസ്രയേലിന്റെ ജയിലുകളിൽ നരകയാതന അനുഭവിക്കുന്ന പലസ്തീനി തടവുകാരുമായി ബന്ധപ്പെട്ടാണ്, തടവുകാരെ കുറിച്ചാണ്. തടവുകാരെന്ന് പോലും ചിലപ്പോൾ അവരെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഇസ്രയേല് ഈ ഹമാസ് പിടിച്ചുകൊണ്ടുപോയവരെയൊക്കെ ബന്ദികളാണ് എന്നാണല്ലോ പറയുന്നത്. അത്തരത്തിൽ ഇസ്രയേല് സത്യത്തിൽ അത്തരത്തിൽ ബന്ദികളാക്കി ഇസ്രയേലിന്റെ ജയിലുകളിൽ പാർപ്പിച്ചിരിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ച്, അതിൽ തന്നെ റാക്കഫൈറ്റ് എന്നൊരു ഭൂഗർഭ ജയിൽ സംവിധാനത്തെക്കുറിച്ചാണ് ആ റിപ്പോർട്ട് പ്രധാനമായും പറയുന്നത്. അതായത് സത്യത്തിൽ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് തന്നെയാണ് ഈ റാക്കഫൈറ്റ് എന്ന് പറഞ്ഞാൽ. റാക്കഫൈറ്റ് എന്ന് പറയുന്ന ജയിൽ സംവിധാനം 1980-കളിൽ നിലവിലുണ്ടായിരുന്നതും പിന്നീട് ഇസ്രയേൽ അധികൃതർ തന്നെ, അവിടുത്തെ ഭരണകൂടം തന്നെ അതത്രയും മനുഷ്യത്വ വിരുദ്ധമായ നടപടിയാണ് അല്ലെങ്കിൽ ഒരു ജയിൽ സംവിധാനമാണ് എന്നുള്ളത് കൊണ്ട് ആ സംവിധാനം അടച്ചു പൂട്ടിയിരുന്നതാണ്. അണ്ടർഗ്രൗണ്ടിലാണ് ഈ ജയിൽ സംവിധാനം പ്രവർത്തിക്കുക. അതായത് ടെൽ അവീവിലെ റാംല ജയിൽ, തെക്ക് കിഴക്കൻ ടെൽ അവീവിലുള്ള റാംല ജയിലിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നും ഇവിടെ കഴിയുന്ന പലസ്തീനികളുടെ ദുരവസ്ഥയെക്കുറിച്ച്, അവരനുഭവിക്കുന്ന നരകയാതനയെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇപ്പോ ഈ വർഷങ്ങളായിട്ട് അടച്ചിട്ടിരുന്ന ആ ഒരു സംവിധാനം, അല്ലെങ്കിൽ അത് പ്രവർത്തനക്ഷമമല്ലാതിരുന്നൊരു സംവിധാനം, അത് 2023-ൽ ഇപ്പോഴത്തെ സുരക്ഷാ മന്ത്രി ഇറ്റാമിർ ബെൻഗുരിന്റെ പ്രത്യേക താൽപര്യപ്രകാരം, തീവ്ര വലതുപക്ഷക്കാരൻ കൂടിയായ ഇറ്റാമിർ ബെൻഗുരിന്റെ പ്രത്യേക താൽപര്യപ്രകാരം അത് വീണ്ടും 2023 മുതൽ ആ സംവിധാനം പ്രവർത്തന സജ്ജമാക്കി എന്നാണ്. അപ്പോൾ ഈ റാക്കഫൈറ്റ് ജയിലിൽ കഴിയുന്ന രണ്ട് പേരുടെ അനുഭവങ്ങൾ, ആ അനുഭവ സാക്ഷ്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട്. സത്യത്തിൽ നമ്മൾ ഈ ജീവിക്കുന്ന ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ ഒരു സംവിധാനം ഉണ്ടാകുമോ എന്ന് സംശയം തോന്നിപ്പോകും. നമുക്കറിയാം, നേരത്തെ ഈ വെടിനിർത്തലിനെ തുടർന്ന് ഇസ്രയേലിലെ ജയിലുകളിൽ നിന്ന് വിട്ടയക്കപ്പെട്ട സാധാരണ മനുഷ്യർ, അവിടെ നിന്ന് ഒരു ചാർജുമില്ലാതെ പിടിച്ചുകൊണ്ടുപോയ, ഒരു തെറ്റും ചെയ്യാതെ ഈ ആക്രമണത്തിന്റെ സമയത്ത് പലസ്തീനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ, ഗസയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ മനുഷ്യരാണ്. അവരൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത് 1000 തവണ ഞങ്ങൾ കൊല്ലപ്പെട്ടു, 1000 തവണ ഞങ്ങൾ മരിച്ചു എന്നുള്ളതാണ്. ഞങ്ങളുടെ ശരീരത്തിൽ ഇനി മുറിവേൽക്കാൻ ഇടമൊന്നുമില്ല എന്ന മട്ടിൽ 1000 തവണ ഞങ്ങൾ മരിച്ചു എന്ന് മനുഷ്യർക്ക് പറയേണ്ടി വരുന്നൊരു സാഹചര്യം ഓർത്ത് നോക്കൂ. അപ്പൊ അതിനേക്കാൾ ദയനീയമായ സാഹചര്യങ്ങളിലൂടെയാണ് ഈ റാക്കഫൈറ്റ് എന്ന് പറയുന്ന ഈ ഭൂഗർഭ ജയിലിലെ സാഹചര്യമെന്നാണ് അവിടെ നിന്ന് ഇസ്രയേലിൽ നിന്നുള്ള അഭിഭാഷകർ, അതുപോലെ പൊതുസമൂഹം, അവരുടെ വിവിധ ജീവിതത്തിന്റെ വിവിധ തുറകളിൽ പെടുന്നവർ ഉൾക്കൊള്ളുന്ന ഒരു പൊതുജന സമിതിയാണ്. ആ പൊതുജന സമിതിയുടെ വെളിപ്പെടുത്തൽ, ആ പൊതുജന സമിതിയുടെ കണ്ടെത്തലുകൾ, അതിൽ ഉൾപ്പെട്ടിട്ടുള്ള അഭിഭാഷകരുടെ വെളിപ്പെടുത്തലൊക്കെ ചേർത്താണ് the guardian ഈ നടുക്കുന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രകാരമാണെങ്കിൽ ഇത്തരം ജയിലുകളിൽ ഒരു തരത്തിലും വെളിച്ചം കയറുന്ന ഒരു സംവിധാനമല്ല, വെളിച്ചമേ ഇല്ലാത്ത മുഴുവൻ ഇരുട്ട് നിറഞ്ഞ ജയിലറകൾ, അതിൽ തന്നെ ഒരു വെന്റിലേഷനും ഉണ്ടാകില്ല, ഒരു ജനാലയും ഉണ്ടാകില്ല. ഇതിനകത്ത് ഭക്ഷണം നിഷേധിക്കപ്പെടുന്നു, അതുപോലെ മരുന്നടക്കം ഒരു സകല സംവിധാനങ്ങളും, ഒരു മനുഷ്യനാവശ്യമായതെല്ലാം, എന്തിന് സൂര്യവെളിച്ചം പോലും പൂർണ്ണമായും നിഷേധിക്കപ്പെടുന്നു. അവിടെ നടക്കുന്ന ക്രൂരതകളെ കുറിച്ച് പറയുമ്പോൾ അതിലൊന്ന് ഈ വേട്ടപ്പട്ടികളെ ഉപയോഗിച്ച് വേട്ടപ്പട്ടികളെ കൊണ്ട് ഈ മനുഷ്യരെ അവിടെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നവരെ അവരെ കടിപ്പിക്കും എന്നുള്ളതടക്കമാണ്. വല്ലാത്ത ക്രൂര പീഡനങ്ങൾ ആ ജയിലിൽ റാക്കഫൈറ്റിൽ അരങ്ങേറുന്നു എന്നുള്ള വല്ലാതെ നമ്മളെ അങ്ങ് സങ്കടപ്പെടുത്തി കളയുന്ന ഒരു റിപ്പോർട്ടാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് സകല അന്താരാഷ്ട്ര നിയമങ്ങളെയോ അന്താരാഷ്ട്ര മര്യാദകളെയോ ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിലയും കൽപ്പിക്കാതെ ഉള്ള ഒരു സംവിധാനമാണ് ഇസ്രയേലിന്റെ ആ ജയിലറ, ആ ഭൂഗർഭ ജയിലറ എന്നുള്ള വെളിപ്പെടുത്തൽ. അത് സത്യത്തിൽ നമ്മൾ എങ്ങനെയാണത് വായിച്ചു തീർക്കാൻ, ആ റിപ്പോർട്ട് വായിച്ചു തീർക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ചാനലിലൂടെ തന്നെ ഒരു വീഡിയോ, ഇപ്പൊ യമനിൽ നടത്തുന്ന ശിക്ഷാരീതിയെക്കുറിച്ച്, വധശിക്ഷയെക്കുറിച്ചുള്ള ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചപ്പോൾ ആ വീഡിയോ എന്ന് പറയുന്നത് അവിടെ വളരെ കൊടും ക്രൂര കൃത്യങ്ങൾ ചെയ്തവർക്ക് ആണ് അത്തരത്തിൽ വധശിക്ഷ വിധിക്കുന്നത്. അങ്ങനെ വധശിക്ഷ നടപ്പാക്കുന്നത് ഈ ഫയറിംഗ് ആണ്, ഷൂട്ടിംഗ് ആണ്. ഹൃദയത്തിന്റെ ഭാഗത്ത് 3 തവണ ഷൂട്ട് ചെയ്ത് അങ്ങനെ ഒരു വധശിക്ഷ നടപ്പാക്കുന്ന ഒരു വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്തപ്പോ അതിന്റെ താഴെ തന്നെ വന്നിട്ട് അലമുറയിടുന്ന എത്രയെത്രയോ മനുഷ്യരെ നമ്മൾ കണ്ടു. ഇത് കിരാതമാണ്, പ്രാകൃതമാണെന്നൊക്കെ. അവിടെയാണ് ഈ വേട്ടപ്പട്ടികളെ കൊണ്ട് കടിപ്പിക്കുകയും സൂര്യ വെളിച്ചം പോലും നിഷേധിക്കുകയും വെള്ളവും ഭക്ഷണവും ഒക്കെ നിഷേധിച്ചുകൊണ്ട് കൊടും ക്രൂര പീഡനങ്ങൾ നടപ്പാക്കുന്ന ജയിലറകൾ ഇസ്രയേലിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പുറം ലോകം അറിയുന്നത്. ഇപ്പോൾ റാക്കഫൈറ്റ് തന്നെ 2023 വീണ്ടും ഒരു 2 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും അവര് അത് അത്തരമൊരു സംവിധാനം തുറക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടതെന്ന് മാത്രം പിടികിട്ടുന്നില്ല. അവിടെയുള്ള 2 പേരുടെ അനുഭവങ്ങൾ കൂടി ഈ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. 34-കാരിയായ ഒരു നഴ്സിന്റെ, അതുപോലെ 18 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരന്റെ, ഈ നഴ്സും ഈ ചെറുപ്പക്കാരനും, നഴ്സ് അവിടുത്തെ ഗസയിലൊരു ആരോഗ്യ പ്രവർത്തകയായിരുന്നു. ഈ 18-കാരനെ സംബന്ധിച്ച് അയാൾ ഈ ഭക്ഷണമുണ്ടാക്കി, ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് ഭക്ഷണമുണ്ടാക്കി ഗസയുടെ തെരുവുകളിലൊക്കെ ഇങ്ങനെ വിറ്റ്, ഭക്ഷണം വിറ്റ് ഉപജീവനമാർഗം നടത്തിയിരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഒരു ചാർജും കൂടാതെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഇങ്ങനെ ഈ ജയിലറയിൽ റാക്കഫൈറ്റിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ 18-കാരന്റെ ഒരു വെളിപ്പെടുത്തൽ അവിടുത്തെ ഒരു അഭിഭാഷകൻ പറയുന്നത്, ഇയാൾക്കറിയില്ല ഇയാൾ എവിടെയാണ് പാർപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഇയാൾക്കറിയില്ല, ഏത് സ്ഥലത്താണെന്നറിയില്ല.
ആ സ്ഥലത്തിന്റെ പേരറിയില്ല, ഒന്നുമേ അറിയില്ല. അഭിഭാഷകൻ ചെന്ന് കണ്ട അഭിഭാഷകനോട് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചത്ര, എന്നെ എന്തിനാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല എന്ന്. അവസാനം അഭിഭാഷകൻ തിരികെ യാത്ര പറഞ്ഞ് പോകാൻ നേരം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു അത്ര, എനിക്ക് ഒറ്റ കാര്യമേ എനിക്ക് അങ്ങയോട് പറയാനുള്ളൂ, അങ്ങ് വീണ്ടും എന്നെ കാണാൻ ഇവിടേക്ക് വരണമെന്ന്. കാരണം എല്ലാ തരത്തിലും ഒറ്റപ്പെട്ട് ഒരു തരത്തിലും പുറം ലോകവുമായി ബന്ധമില്ലാതെ ജീവിക്കുന്ന മനുഷ്യർ ഇസ്രയേലിന്റെ ജയിലുകളിൽ കഴിയുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ള ജയിൽ സംവിധാനം, അങ്ങനെയുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഒരു രാജ്യം ഔദ്യോഗികമായി അങ്ങനെ നിലനിർത്തിക്കൊണ്ട് മനുഷ്യരെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നു. അങ്ങനെ ഒരു സംവിധാനം ഇസ്രയേലിൽ നിലനിൽക്കുന്നു എന്നുള്ള വല്ലാതെ നമ്മളെ സങ്കടപ്പെടുത്തുന്ന, വല്ലാതെ ഈ ലോകത്തിന്റെ മനസാക്ഷിക്ക് മുമ്പിലോ അല്ലെങ്കിൽ ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി, ഐക്യരാഷ്ട്രസഭ, മനുഷ്യാവകാശ നിയമങ്ങൾ, ഇതിനെയൊക്കെ ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളെയും ചോദ്യമുനയിൽ നിർത്തുന്ന ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് ദ ഗാർഡിയൻ പുറത്തുവിടുന്നു എന്നുള്ളത്. ഇത്രയേറെ ക്രൂരകൃത്യങ്ങളാണ് ഒരു രാജ്യം മറ്റ് ഒരു പ്രദേശത്തെ കുറെ മനുഷ്യർക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അത് വല്ലാതെ നമ്മളെയൊക്കെ വേണമെങ്കിൽ ലജ്ജിപ്പിക്കുന്ന, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ ലോകത്തോട് അല്ലെങ്കിൽ നമ്മളൊക്കെ ഈ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയോട് തന്നെ നമുക്കൊരു തരത്തിൽ അവജ്ഞ തോന്നുന്ന അത്രയും വല്ലാത്ത സങ്കടകരമായ നിരാശാജനകമായ സംഭവങ്ങൾ ഇസ്രയേലിൽ അരങ്ങേറുന്നു എന്നാണ് ദ ഗാർഡിയന്റെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇതിനൊക്കെ ഒപ്പമാണ് ഈ വെടിനിർത്തലിനൊക്കെ ശേഷവും ഇപ്പോഴും ഈ വെടിനിർത്തൽ ലംഘനങ്ങൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഇപ്പോഴും അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ ഭക്ഷണം നിഷേധിക്കപ്പെടുന്നു, മരുന്ന് നിഷേധിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ മീഡിയേറ്റേഴ്സായ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ വല്ലാത്ത ക്രൂരതയ്ക്കും വല്ലാത്ത അനീതികൾക്കും ഗസയിലെ സാധാരണ മനുഷ്യർ ഇപ്പോഴും ഇരയായിക്കൊണ്ടിരിക്കുന്നു, അവരിതൊക്കെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന സങ്കടകരമായ വാർത്തകൾ ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുകൂടി പശ്ചിമേഷ്യയിൽ നിന്ന് വളരെ വ്യസനത്തോടെ വേദനയോടെ പറയേണ്ടി വരികയാണ് ഈ രാത്രിയിൽ.